നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ശരിക്കും ചിങ്ങമാസം എന്ന് കേട്ടാൽ അപ്പോൾ നമുക്ക് ഓടി വരുന്ന ഓണം തന്നെയാണ്. ചിങ്ങത്തിലെ ഓണം, അത് മലയാളികൾ എവിടെയുണ്ടോ അവിടെ മുഴുവൻ ഉത്സവമാണ്. ജാതി മത വർഗ ഒരു വ്യത്യാസവുമില്ലാതെ, സമ്പന്നനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ല, നമ്മളെല്ലാവരും ആഘോഷിക്കുന്നു ഓണം. എല്ലാ ലോ കേരള മലയാളികളുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഓണം ആഘോഷിക്കുന്നു, എല്ലാ വ്യക്തികളും ഓണം ആഘോഷിക്കുന്നു, അല്ലെ? ശരിക്കും അൽ- എല്ലാ മതസ്ഥരും ഒരുപോലെ ഒരാഘോഷം നടത്തണുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടല്ലോ, ശരിയല്ലേ? നമ്മൾ പറയണ്ട് ഇങ്ങനെ മഹാബലി ചക്രവർത്തി രാജ്യം ഭരിച്ചിരുന്നു, അദ്ദേഹത്തെ ചവിട്ടി താഴ്ത്തി, അതാണ് ഓണം. ആ അങ്ങനെയൊക്കെ കഥകൾ ഐതിഹ്യങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. ഐതിഹ്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഈ ആചരണത്തെ എല്ലാ ഈശ്വരവിശ്വാസികളായി നിൽക്കുന്ന വ്യക്തികളും ഈശ്വരവിശ്വാസമില്ലാത്ത ആൾക്കാരും എല്ലാ യുക്തിവാദികളും വിശ്വാസികളും ഒരുപോലെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗത്തിലുള്ള എല്ലാവരും എല്ലാവരും ഇതിനെ എന്താ ആചരിക്കുന്നത്, ഈ ഓണത്തെ ആചരിക്കുന്നത്. അപ്പൊ നമ്മൾ പറയും ഓണം ദേശീയോത്സവമാണ്. അത് പിന്നീട് വന്ന കഥകളിൽ വന്നതൊക്കെയാണ്. ഓണം കേരളത്തിന്റെ ഉത്സവമാണ് ഒക്കെയാണ്. അതൊക്കെ സംഭവം ശരിയാണ്. ശരിക്ക് ഈ ഓണത്തിന്റെ ആ ദിവസങ്ങൾ തന്നെ സൂചിപ്പിക്കണേ എല്ലാ സന്തോഷത്തോടു കൂടി, എല്ലാവിധ സമാധാനത്തോടു കൂടി, ഒരു കള്ളമില്ലാത്ത, ഒരു ചതിയില്ലാത്ത, ഒരു തിന്മയുടെ ഒരു അംശം പോലും ഇല്ലാത്ത ഒരു മാനവലോകത്തെ ഉണ്ടാക്കുന്നതിനായിട്ട് സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും നല്ല വസ്ത്രം കൊണ്ടും നല്ല ഭക്ഷണം കൊണ്ടും നല്ല സുഖത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ജീവിതത്തെ ഉണ്ടാക്കാനായിട്ട് ദശാവതാരങ്ങളിൽ അതിപ്രാധാന്യമായി നിൽക്കുന്ന വാമനാവതാരം കൊണ്ട് അനുഗ്രഹീതമാണ് കേരളഭൂമി. കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും എങ്ങനെയാണോ ഓണത്തിന് ഉത്സവം ഉണ്ടായി നമ്മൾ ആഘോഷിക്കുന്നത്, അതേ ഉത്സവം എല്ലാ ദിവസവും എല്ലാ ചരാചരങ്ങൾക്കും എല്ലാ എപ്പോഴും അതേ സുഖത്തെ കിട്ടുന്ന, അതേ സന്തോഷത്തെ നൽകാൻ, അതേ സമൃദ്ധിയെ നൽകാൻ ആണ് ഭഗവാൻ ഉണ്ടായത്.
വാമനമൂർത്തി ഉണ്ടായത്. ഏറ്റവും ആദ്യത്തെ വാമനമൂർത്തിയുടെ ഓണം ഉണ്ടായത് കേരളത്തിൽ തൃക്കാക്കര അമ്പലത്തിൽ വെച്ചാണെന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഓണത്തിന്റെ അന്ന് നമ്മൾ വൈകുന്നേരങ്ങളിൽ ഉറുമ്പിന് ഭക്ഷണം കൊടുക്കും. മുറികളിലൊക്കെ ഇടുക, മുറികളിലൊക്കെ ഇലക്കകത്ത് നമ്മൾ ശർക്കരയോ പായസമോ ഒക്കെ വെച്ച് ഉറുമ്പിന് വരെ ഭക്ഷണം കൊടുക്കും. നമ്മുടെ ലോ ഉച്ചയ്ക്ക് നമ്മൾ സദ്യക്ക് മുമ്പ് നമ്മുടെ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കും. നമ്മുടെ വീട്ടിൽ വരുന്ന എല്ലാവർക്കും നമ്മൾ കൊടുക്കും. നമ്മൾ അറിയുന്ന എല്ലാവർക്കും നമ്മൾ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കും. നമ്മുടെ കുടുംബത്തിലുള്ള ഒരു പുതുവസ്ത്രങ്ങൾ ധരിക്കുന്നു. അപ്പൊ ആ ഒരു ദിവസം അദ്ദേഹം ജനിച്ചത് നമ്മൾ അങ്ങനെ ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജനനം എന്തിനായിരുന്നു? എല്ലാ വ്യക്തികൾക്കും ഒരേ സുഖത്തെ, സമാധാനത്തെ, സന്തോഷത്തെ നൽകുന്ന ഭക്ഷണസുഖവും വസ്ത്രസുഖവും സാമ്പത്തിക സുഖവും നൽകുക, അതാണല്ലോ അതിന്റെ ലക്ഷ്യം. അപ്പൊ നമുക്കിടെ പുരാണങ്ങളിൽ നമ്മൾ ഒരു ഭഗവാനെ ആരാധിക്കാൻ വേണ്ടി, ഒരു ഭഗവാന്റെ ആഗമനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആ സുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പൂജയാണ് ഓണം പത്ത് ദിവസം. ആ ഓണം പത്ത് ദിവസം എന്തുകൊണ്ടാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ശ്രീകോവിലിനകത്തൊരു ബിംബത്തെ നമ്മൾ പ്രതിഷ്ഠ കഴിക്കുമ്പോൾ ആ പ്രതിഷ്ഠയ്ക്ക് നമ്മൾ ഷഡാധാര പ്രതിഷ്ഠയാണെങ്കിലും അതിന്റെ പഞ്ചവർഗത്തറയാണെങ്കിലും അതിന്റെ പീഠപ്രതിഷ്ഠയാണെങ്കിലും അവസാനം ജീവകലശമാടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ അതിനെ ചിന്തിക്കുമ്പോൾ ഒരു സാധാരണ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഭഗവാൻ ജനിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ആ ഭഗവാന്റെ ആഗമനം, ആ ഭഗവാൻ നമ്മുടെ കുടുംബത്ത് വരാൻ പോവുകയാണ്, ആ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്, ആ ഭഗവാൻ വന്ന് നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് ഇതേ സമ്പൽ സമൃദ്ധി നമ്മുടെ ജീവിതാവസാനം വരെ നിലനിർത്താൻ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച സമ്പൽ സമൃദ്ധിയുടെ സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ കാരകൻ വാമനമൂർത്തിയാണ്. ആ വാമനമൂർത്തിയോടുള്ള തിരിച്ചുള്ള കടപ്പാടാണ് ഓണം. അങ്ങനെയാണ് നമ്മൾ അത്തം തൊട്ട്, നമുക്കറിയാം, ചാണകം കൊണ്ട് മെഴുകിയ തറയിലാണ് പണ്ട് പല കർമ്മങ്ങളും ചെയ്തിരുന്നത്. ചാണകശുദ്ധി വരുത്തിയിട്ട്, നമ്മളിപ്പോഴും വീടുകളിൽ ശുദ്ധി വരുന്ന ചാണകശുദ്ധിയാണ്. ചാണകം കൊണ്ട് മെഴുകിയ ഒരു തറയിൽ നമ്മൾ പൂവിടുന്നു. എന്തിനാ? നമ്മുടെ പൂജകളുടെ പ്രധാന ഉപയോഗം തന്നെ പൂക്കൾ കൊണ്ടാണ് പൂജകൾ നടക്കുന്നത്. ഏത് പ്രസ്ഥാനമായാലും ഏത് രാഷ്ട്രീയത്തിലായാലും ഏതിലും പൂക്കൾ കൊണ്ടാണ് അർച്ചനകൾ ചെയ്യുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ഹിന്ദു സനാതന ധർമ്മം തുടങ്ങി വെച്ച പൂവ് കൊണ്ടുള്ള അർച്ചനയാണ് ഇന്ന് ലോകം മുഴുവൻ പിന്തുടരുന്നത്. ഏത് വ്യക്തികളും പൂക്കൾ കൊണ്ടുള്ള അർച്ചനകൾ കൊണ്ടാണ് ഏത് കർമ്മവും നടത്തപ്പെടുന്നത്, ഒരാളെ അംഗീകരിക്കപ്പെടുന്നത്.
ശരിയല്ലേ? അത് ഏത് സമുദായം എടുത്താലും ഏത് രാഷ്ട്രീയം എടുത്താലും പൂ പൂക്കൾ കൊണ്ടല്ല അർച്ചന നടത്തുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ അതേ പൂവ് കൊണ്ടുള്ള അർച്ചനയാണ് നമ്മൾ ഓരോ ദിവസവും അത്തം തൊട്ട് ഈ അത്തം തൊട്ട് തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ, ഈ അത്തം തൊട്ട് തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ ഈ ഭഗവാന്റെ ആഗമനം നമുക്കിതുവരെ നന്ദി തന്നിരിക്കുന്ന സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ആ ജീവിതത്തെ നിലനിർത്തി തരുവാനായിട്ട്, നമുക്ക് ഇനിയുള്ള ജീവിതത്തെ സമ്പൽ സമൃദ്ധമാക്കാനായിട്ട് ദശാവതാരങ്ങളിൽ അതിപ്രാധാന്യമായി നിൽക്കുന്ന വാമനമൂർത്തിയെ നമ്മുടെ കുടുംബത്തിന്റെ നന്മയിലേക്ക് നമ്മൾ അദ്ദേഹത്തെ ആഗമനം ചെയ്യാനുള്ള ആ കർമ്മത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ അത്തം തൊട്ട് പൂക്കളിടുന്നു. ശരിക്കും ഇന്ന് തുളസിപ്പൂ, ഈ മറ്റേ എന്താ പറയുക, ബന്ദിപ്പൂവും ജമന്തിപ്പൂവും അങ്ങനെയുള്ള ഒരുപാട് കാട്ടുപൂക്കളെല്ലാം ഇട്ട് കേമായി നിൽക്കുന്ന ഓണം എഴുതി വെക്കുന്നില്ല. ചാണകം എഴുതി തുളസിപ്പൂ തൊട്ട് വെള്ള ഒരു വെളുത്ത പൂ ധരിച്ച് പിന്നെ ചിത്തിര ജ്യോതി തൊട്ട് ചുമന്ന പൂക്കളോട് കൊണ്ട് അലങ്കാര അങ്ങനെയുള്ള ഒരു അലങ്കാരമാണ്. അതൊരു പൂജാവിധാനത്തിലാണ് ചെയ്യുന്നത്, ഒരു പൂജാ സങ്കല്പത്തിലാണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ പത്ത് ദിവസം ചെയ്യുന്ന ഒരു മഹാവിഷ്ണുവിനെ സങ്കല്പിച്ച്, അല്ലെങ്കിൽ കൃഷ്ണനെ സങ്കല്പിച്ച്, നാരായണനെ സങ്കല്പിച്ച്, ആ ദശാവതാരത്തിനെ മുഴുവൻ സങ്കല്പിച്ചുകൊണ്ട്, അതിൽ പ്രാധാന്യമായി നിൽക്കുന്ന വാമന ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് വൃത്തിയായിട്ട് ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യണ മഹനീയമായ പൂജയാണ് പൂവിടി. അങ്ങനെ അത് അത്തം തൊട്ട് ഉത്രാടം വരെയായി. ഉത്രാടത്തിന്റെ വൈകുന്നേരം നമ്മൾ എന്ത് ചെയ്തു? ആ ചാണകം മെഴുകിയെടുത്ത പൂക്കളൊക്കെ മാറ്റി വൃത്തിയാക്കി വീടും പരിസരമൊക്കെ അടിച്ചു തളിച്ച് പിന്നെ ചാണകവെള്ളമൊക്കെ തളിച്ച് നമ്മൾ എന്ത് ചെയ്യും? അരിമാവ് കൊണ്ട് കോലം വരച്ച് റെഡിയാക്കി നമ്മൾ പിറ്റേ ദിവസം രാവിലത്തേക്ക് വെക്കുക, തിരുവോണത്തിന്റെ അന്നത്തേക്ക്. എന്താ നമ്മുടെ ലോകനാഥൻ മഹാപുരുഷൻ, സം അതായത് സമൃദ്ധിയുടെ കാരകത്വം വഹിക്കുന്ന ശക്തനായി നിൽക്കുന്ന മഹാവിഷ്ണു സാന്നിധ്യം നൽകുന്ന വാമന ഭഗവാനെ കാ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ വരവിന് വേണ്ടിയിട്ടാണ് പത്ത് ദിവസം നമ്മുടെ പൂജകൾ. പത്താം ദിവസം അദ്ദേഹം വരികയാണ്. എന്തിനാ? നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടി, നമ്മുടെ പരമ്പരയുടെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി. എല്ലാ ദിവസവും ഓണം എന്ന് പറയുന്ന ആ സുഖത്തെ, ആ സന്തോഷത്തെ കുടുംബത്തും നാടിനും നൽകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഭഗവാന്റെ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒമ്പത് ദിവസം പൂവൊക്കെ ഇട്ടു, അത്രാളത്തിന്റെ അന്ന് വൃത്തിയൊക്കെ ആക്കി, അരിമാവ് കൊണ്ട് കോലമൊക്കെ വരച്ച് നമ്മൾ റെഡിയാക്കി. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എന്ത് ചെയ്യും? തുമ്പപ്പൂവിന്റെ തുമ്പപ്പൂവും തുമ്പയുടെ ആ ചെടി ഉൾപ്പെടെയാണ്, സമൂലമാണ് എടുക്കുന്നത്. വൃത്തിയായിട്ട് കഴുകി അതോടുകൂടി നമ്മൾ ഓണ ഈ മഹാ വിഷ്ണുവിന്റെ അവതാരമായി നിൽക്കുന്ന വാമനെ നമ്മളൊരു, അതായത് മണ്ണ് കൊണ്ടുള്ള പ്രതിഷ്ഠ, മണ്ണ് കൊണ്ടുള്ള സങ്കല്പമായിട്ട് അദ്ദേഹത്തെ രാവിലെ നമ്മൾ പ്രതിഷ്ഠ കഴിക്കുക.
ഈ പൂക്കളമിട്ട അതേ തറയിൽ, ഈ തറയുടെ സ്ഥലം മാറാൻ മേല, തറയുടെ ദിക്ക് മാറാൻ മേല, ചെയ്യുന്ന ഒരു പ്ലേസ് മാറാൻ മേല, എന്ന് അത്തത്തിനിട്ടോ അന്ന് തൊട്ട് തിരുവോണം വരെ അതേ സ്ഥലത്ത് അതേ ദിക്കില് അവിടെ തന്നെ വേണം ഇതെല്ലാം ചെയ്യാൻ. അപ്പൊ തിരുവോണത്തിന്റെ അന്ന് നമ്മൾ മണ്ണ് കൊണ്ട് സൃഷ്ടിച്ചെടുത്ത വാമന ഭഗവാനെ നമ്മൾ എന്താ സങ്കല്പ രൂപത്തിൽ പ്രതിഷ്ഠ കഴിച്ച് കോടി വസ്ത്രം അദ്ദേഹത്തിന് മുമ്പിൽ ഒരു പ്ലേറ്റിലാക്കി വെച്ച് അഷ്ടമംഗല്യവും വെച്ച് അറിയാവുന്ന മേലാത്തവർക്ക് ഒരു അടയുണ്ടാക്കി അദ്ദേഹത്തിന് പൂവട എന്നാ പറയുന്നത്, പൂവട നിവേദ്യം. അന്വേഷിച്ച പഴയ കാരണന്മാർക്കറിയാം, ഒരടയൊക്കെ വെച്ച് ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ച് നാരായണായ നമാന്ന് മതി, നാരായണായ നമ നാരായണായ നമ നാരായണ എന്ന് വെച്ച് അദ്ദേഹത്തെ നമസ്കരിച്ച് നമ്മുടെ കുടുംബത്തേക്ക് നമ്മൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് തിരുവോണം. എത്ര കേമായിട്ടുള്ള സങ്കല്പം നോക്കൂ. ഈ പത്ത് ദിവസം പൂജ കഴിച്ചൊരു ഭഗവാനെ നമ്മൾ കൊണ്ടുവരുമ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എത്ര കേമായിട്ട് നമ്മുടെ കുടുംബത്തിൽ ലഭിക്കണേ. ശരിക്കും നിങ്ങൾ അതിന്റെ ഒരു മറുവശം ചിന്തിക്കുക. എന്തിനാ അന്ന് പ്രത്യേകമായ സദ്യ? ഓണത്തിന് എന്തിനാ പ്രത്യേക സദ്യ? എന്തിനാ നമ്മൾ പുതുവസ്ത്രങ്ങൾ ധരിക്കണേ? എന്താ നമ്മളൊക്കെ ഇത്ര അതൊരു പ്രത്യേക സന്തോഷം കുടുംബത്തുണ്ട്. അതെന്തുകൊണ്ടാ? നമ്മൾ എത്ര സങ്കടപ്പെടാൻ തീരുമാനിച്ചാൽ പോലും ഓണത്തിന് സങ്കടപ്പെടില്ല, സന്തോഷം ഉണ്ടാവും. എന്തുകൊണ്ടത്? അത് അദൃശ്യമായിട്ട് വാമന ഭഗവാൻ നമ്മുടെ കുടുംബത്തിൽ വന്നിട്ടുണ്ട്. അതാണ് നമുക്ക് സൂക്ഷ്മമായ കണ്ണുകൾ കൊണ്ട് ദൃഷ്ടിയിൽ ഗോചരമല്ല ഈ ഭഗവാൻ, പക്ഷെ അദൃശ്യമായിട്ട് ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിൽ വന്നതിന്റെ ദൃഷ്ടാന്തമാണ് അന്നത്തെ സന്തോഷം. ആ സന്തോഷം മരണം വരെ നിലനിൽക്കാനാണ് വാമന ഭഗവാന്റെ പൂജ. മഹാവിഷ്ണു സങ്കല്പത്തിലുള്ള ആ ഭഗവാനെ പൂജ കഴിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മളെ കാണുവാൻ, നമ്മുടെ കുടുംബത്തെ സുഖത്തെ തരാൻ, നന്മയെ തരാൻ, ഐശ്വര്യ തരാൻ, പരമ്പരയ്ക്ക് സംരക്ഷണം തരാൻ ഭഗവാൻ ഇങ്ങോട്ട് വരുന്ന ഈ അവസരത്തിൽ എത്ര ശ്രേഷ്ഠമായി നമ്മൾ ആചരിക്കണം. ശരിയല്ലേ? വളരെ ഗംഭീരമായിട്ട് ആചരിക്കണം, വളരെ ഗംഭീരമായിട്ട് ആഗമനം ചെയ്യണം. പറ്റുമാണെങ്കിൽ വളരെ ഞാനതിന്റെ ഞാൻ നിർബന്ധമായി പറയുവാണ്, നിങ്ങൾക്ക് അത് എത്രമാത്രം ചെയ്യാം, ഈ പത്ത് ദിവസവും കുടുംബത്ത് വെജിറ്റേറിയൻ ആകുക. എന്തിനാ അത്? നമ്മളൊരു പൂജ തുടങ്ങി, അത്തം തൊട്ട് തിരുവോണം വരെ നമ്മളൊരു പൂജ തുടങ്ങിയേക്കുകയാണ്. ആരെ സ്വീകരിക്കാനാണ്? ഭഗവാനെ സ്വീകരിക്കാനാണ്. ശരിയല്ലേ? ഭഗവാനെ സ്വീകരിക്കാനാണ്. ആരാ അദ്ദേഹം? അദ്ദേഹം ഗുരുവായൂരപ്പനാണ്, നാരായണമൂർത്തിയാണ്, മഹാവിഷ്ണുവാണ്, വാമനാവതാരാണ്, എല്ലാം വൈഷ്ണവ സങ്കല്പമാണ്. അദ്ദേഹത്തെ നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ, അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ലഭിക്കുവാൻ, അദ്ദേഹത്തിന്റെ നന്മ ലഭിക്കാൻ, അതുകൊണ്ട് നമ്മുടെ പരമ്പര നൽകാൻ ഒരു ദിവസം പത്ത് ദിവസം നമ്മൾക്കായി വെച്ചിരിക്കുന്ന പൂജാവിധാനമാണ് ഓണം.
അങ്ങനെ ആയിരിക്കുക. ആ പത്ത് ദിവസം നിങ്ങൾ കുടുംബത്തിനകത്ത് ഇനിയിപ്പോ ഇറച്ചി മീനും കഴിച്ചേ പറ്റുള്ളൂ എന്നുള്ളവർ പുറത്തു പോയി കഴിച്ചാലും കുഴപ്പമില്ല, വീടിനകത്ത് വെജിറ്റേറിയൻസ് ആകുക എന്നുള്ളതാണ് ഒരു സംഭവം. തിരുവോണത്തിന്റെ അതെ കേമായിട്ട് സദ്യ ഒരുക്കിക്കോളൂ, നാല് കൂട്ടം പ്രഥമനായിക്കോട്ടെ, പക്ഷെ അതിന്റെ കൂടെ നോൺ വെജിറ്റേറിയൻ വേണ്ട. കാരണം അന്ന് അദ്ദേഹം വരുന്ന ദിവസമാണ്, നമ്മുടെ ഒരു പൂജാ ദിവസമാണ്, അന്നാ നമ്മുടെ പൂജയുടെ സമാപ്തിയാണ്. നമ്മൾ പൂജ നടത്തി പത്ത് ദിവസത്തെ പൂജ കഴിഞ്ഞ് കാലം കൂടുകയാണ്. ആ കാലം കൂടുന്ന ദിവസമാണ് അന്ന് ഭഗവാൻ നമ്മുടെ കുടുംബത്തിൽ വരികയാണ്. അപ്പൊ നമ്മൾ വെജിറ്റേറിയൻ ആവണം. കാരണം ഇത് കഴിഞ്ഞ് നമുക്ക് പിറ്റേ ദിവസം തൊട്ട് സമൃദ്ധിയായിട്ട് കഴിക്കാനുള്ള അനുഗ്രഹത്തെ നൽകുന്ന, സമൃദ്ധിയായിട്ട് ആഘോഷിക്കാനുള്ള സമ്പത്തിനെ നൽകുന്ന ഭഗവാന്റെ ആ വരവാണ്. അപ്പൊ ആ ഭഗവാൻ വരുമ്പോൾ നമ്മളത് വൃത്തിയായി സൂക്ഷിക്കണം. ഇപ്പൊ നമ്മുടെ വലിയ കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരൊക്കെ പോകുമ്പോൾ വഴിയിൽ നിന്ന് മറ്റു വാഹനങ്ങളൊക്കെ ഒഴിവാക്കി അവർക്ക് പോകാനുള്ള വഴി കൊടുക്കണ പോലെ നമ്മുടെ ദുരിതങ്ങളൊക്കെ സൈഡിലേക്ക് ഒതുക്കി നന്മ നന്മയുടെയും ഐശ്വര്യത്തിന്റെയും പാത സൃഷ്ടിക്കാൻ വരുന്ന ഒരു മഹാരാജാവ് തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മഹാരാജാവായി കണക്കാക്കപ്പെടുന്നത്. കള്ളവും ചതിയുമില്ലാത്ത എല്ലാ സത്യസന്ധതയും നിറഞ്ഞ ഒരു ലോകത്തെ സൃഷ്ടിക്കാനായിട്ട് വാമനാവതാരം എടുത്തു എന്ന് പറയുന്നത്. സമ്പത്തിന്റെയും സമാധാനത്തിന്റെയും ലോകത്തെ സൃഷ്ടിക്കാനായിട്ട്, അങ്ങനെ ഒരു മനോകുലത്തെ, ഒരു മാനവികതയെ, മനുഷ്യരാശി സൃഷ്ടിക്കാനായിട്ട് വാമനമൂർത്തി വന്നു എന്ന് പറയുന്നത്. ആ വാമനമൂർത്തിയുടെ അവതാരത്തിന്റെ അദൃശ്യമായ ശക്തിയാണ് ചരാചരങ്ങളിൽ മുഴുവൻ ഓണം ആഘോഷിക്കുന്നത്. അവരുടെയൊക്കെ ഉള്ളിൽ വാമനമൂർത്തിയുടെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് അറിയാതെ പോലും എല്ലാ കുടുംബങ്ങളിലും എല്ലാ സ്ഥലത്തും എല്ലാ ജീവജാലങ്ങളും ഓണം ആഘോഷിക്കുന്നത്. അപ്പൊ അത്രയും ശക്തിയാണ് ഓരോ വ്യക്തികളിലും ഓരോ സ്ഥലങ്ങളിലും. അങ്ങനെ ആചരിക്കപ്പെടുന്നതുകൊണ്ടാണ് ഓണം എല്ലാ വേറെ ഒരു ഉത്സവം ഇതുപോലെ ആചരിക്കണില്ല. അതാണ് അതിന്റെ ശക്തി. അതുകൊണ്ട് ഇത്രയും മഹത്തരമായൊരു സന്ദേശം നൽകുന്ന, മഹത്തരമായ പൂജാവിധാനം നൽകുന്ന ഓണത്തെ അതേ ശക്തിയിൽ അതേ പ്രാർത്ഥന കൂടി നമ്മൾ അദ്ദേഹത്തെ ആചരണം ചെയ്യണം. പൂ പൂവിടുന്ന സമയത്തൊക്കെ നാരായണനാമം ജപിച്ചുകൊണ്ട് പൂവിടാം. ചാണകം മെഴുകിയ സ്ഥലത്ത് വൃത്തിയായി കുളിച്ച നാരായണായ നമ, നാരായണായ നമ, കൃഷ്ണായ നമ, അനന്തായ നമ, അച്യുതായ നമ, വാമനായ നമ, പത്മനാഭായ നമ, ഇതൊക്കെ ജപിച്ച് പൂവിടാം. അങ്ങനെ പൂവിട്ടിട്ടിട്ടിട്ട് അവസാനം ആ മഹാസ്വരൂപം നമ്മുടെ കുടുംബത്തിൽ വരുന്ന പുണ്യദിനത്തിലായി നമുക്ക് ഓരോരുത്തർക്കും കാതോർത്തിരിക്കാം. അതുകൊണ്ട് സമ്പൽ സമൃദ്ധമായ സമൃദ്ധമായി നിൽക്കുന്ന കള്ളമില്ലാത്ത, ചതിയില്ലാത്ത, അസൂയില്ലാത്ത, കുശുമ്പില്ലാത്ത നല്ലൊരു മനോകുലം സൃഷ്ടിക്കാനായിട്ട്, ഈ ലോകം മുഴുവൻ നന്മ പടരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.